Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മല കയറാൻ വന്നിരിക്കുകയാണ് സച്ചിയും അർച്ചനയും കൂടെ അവന്തികയും. അവിടെ ആ താഴ്ഭാഗത്ത് തന്നെ ഒരു ജോത്സ്യൻ ഉണ്ടായിരുന്നു. അവിടേക്ക് ഒരാളും വന്ന് നിൽപ്പുണ്ട്. അവർ തമ്മിൽ സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോഴാണ് കാറിൽ നിന്നും അവന്തികയും അർച്ചനയും ഒക്കെ ഇറങ്ങുന്നത്. മോനെ, നീ അത് കണ്ടോ എന്ന് ജോത്സ്യൻ അയാളെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടെ ആ സ്ത്രീകൾ വരുന്നത് അങ്ങനെ പതിവല്ല. എപ്പോഴും മല കയറാൻ പുരുഷന്മാരാണ് വരുന്നത്. അതിശയത്തോടെയാണ് ഏ സ്ത്രീകളോ എന്ന് അയാൾ പറയുന്നത്. സ്ത്രീകളാരും ഈ മല കയറാൻ അങ്ങനെ വരാറില്ലല്ലോ സ്വാമി. കാട്ടുകൊള്ളക്കാർ പണ്ട് ഉപദ്രവിച്ചതായി കേട്ടിട്ടുണ്ട്. സ്ത്രീകളെയാണ് അവർ ഉപദ്രവിക്കുന്നത്. അവന്മാരിപ്പോഴും ഈ കാട്ടിൽ തന്നെയുണ്ട് എന്ന് ജോത്സ്യൻ പറയുന്നു. സച്ചിയും കാറിൽ നിന്നും ഇറങ്ങിയിട്ട് ബാഗ് എടുത്ത് കൊടുക്കുന്നുണ്ട്. സച്ചിയും അർച്ചനയും മുന്നേ പോകുമ്പോൾ അവന്തിക ഒരു പുച്ഛഭാവത്തോടെ പിറവേ പോകുന്നുണ്ട്. കുറെ ആണുങ്ങളൊക്കെ പുരുഷന്മാരൊക്കെ മല കയറാൻ വേണ്ടി പോകുന്നു. അവിടെ ആ ജോത്സ്യനോട് നമസ്കാരം പറയുന്നുണ്ട് സച്ചി. എന്നിട്ട് അവരോട് സംസാരിക്കുന്നു. എവിടുന്നാണ് വരുന്നത് എന്ന് ജോത്സ്യൻ ചോദിച്ചു. കുറച്ച് ദൂരെ നിന്നാണ് എന്ന് സച്ചി പറയുമ്പോൾ ജോത്സ്യൻ പറയുന്നുണ്ട്, എല്ലാവരും മല കയറാൻ വന്നതാണോ എന്ന്. അതേ സ്വാമി എന്ന് അർച്ചന പറയുമ്പോൾ ആ ജോത്സ്യൻ പറയുന്നുണ്ട്, സാധാരണ ആരും സ്ത്രീകളാരും മല കയറാൻ വരാറില്ല. കയറാൻ പറ്റാത്തോണ്ടല്ല, അപകടം നിറഞ്ഞ സ്ഥലമാണ് ഇത്. കാട്ടുമൃഗങ്ങളുടെ ആക്രമണം ഏത് നിമിഷവും പ്രതീക്ഷിക്കാം. രണ്ട് ദിവസം മുമ്പ് ഒരു ഫോറസ്റ്റ് ഗാർഡിനെ ആന ചവിട്ടിക്കൊന്നു. ഭയപ്പെടുത്താൻ പറയുന്നതല്ല, മുന്നോട്ട് പോകുമ്പോൾ വരാൻ പോകുന്ന അപകടങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് തന്നു എന്ന് മാത്രം. നമുക്ക് ഈ മല കയറി നേർച്ചയും വഴിപാടും ഒക്കെ കഴിപ്പിക്കണം സ്വാമി, ഇല്ലെങ്കിൽ പിന്നെ ഈ അഞ്ചു വർഷം കാത്തിരിക്കണ്ടേ എന്ന് അർച്ചന പറയുന്നുണ്ട്. ആ മഹാദേവൻ വിളിക്കാതെ ആർക്കും ഇവിടെ വരാൻ സാധിക്കില്ല. എത്രയോ വർഷങ്ങളായിട്ട് ഞാൻ ഇവിടെ സ്ഥിരം വരുന്നതാണ്. ആദ്യമൊക്കെ സ്ത്രീകൾ വരുമായിരുന്നു. അവർ പലരും അപകടത്തിൽപ്പെട്ടു, ചിലർ മരണപ്പെട്ടു. പിന്നീട് സ്ത്രീകളാരും വരാറെയായി എന്നൊക്കെ വരാതെയായി എന്നൊക്കെ ഇങ്ങനെ ആ ജോത്സ്യൻ പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, സ്വാമി ഞങ്ങളെ ഇതൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുകയാണോ? ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല. ഈ മല കയറാമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇവിടേക്ക് വന്നത് എന്നും അവന്തിക പറയുന്നു. നമ്മൾ ചവിട്ടുന്ന മണ്ണിന് ഉറപ്പുണ്ടോ എന്ന് അറിയില്ലല്ലോ. താഴേക്ക് പോയ ശ്വാസം മുകളിലേക്ക് വരുമോ എന്നും നമുക്കറിയില്ല. ഒന്നിനും ഒരു ഉറപ്പുമില്ല കുട്ടി. ആകെ ഉണ്ടെങ്കിൽ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ മല കയറാം. ഒരു കാര്യം ചെയ്യാം, ഇവനെ നിങ്ങൾക്ക് കൂടെ കൂട്ടാം. ഈ കാട്ടിൽ ഇവനറിയാത്ത വഴിയില്ല. ഇവൻ നിങ്ങൾക്കൊരു സഹായമായിരിക്കും മോനെ, നീ ഇവരുടെ കൂടെ ചെല്ലേന്ന് സ്വാമി അയാളോട് പറയുന്നു. മല കയറുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, അശുഭ ചിന്തകളൊന്നും പാടില്ല. സ്വാമി മല കയറുന്നില്ലേ എന്ന് സച്ചി ചോദിക്കുമ്പോൾ ആ സ്വാമി പറയുന്നുണ്ട്, കയറണം, പക്ഷേ അതിനുള്ള സമയമായിട്ടില്ല, നിങ്ങൾ കയറിക്കോളൂ മോനെ, നീ ഇവരുടെ കൂടെ മുകളിൽ ചെന്ന് ഇവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. ശരിയെന്ന് അയാളും പറയുന്നു. എന്നാൽ ഞങ്ങൾ പൊയ്ക്കോട്ടെ എന്ന് സച്ചി പറയുമ്പോൾ ആഗ്രഹിച്ചു വന്ന കാര്യങ്ങൾ നടക്കട്ടെ, ബാക്കിയൊക്കെ ഭഗവാൻ നോക്കിക്കോളും എന്നും സ്വാമി പറയുന്നു. അങ്ങനെ സന്തോഷത്തോടെ അർച്ചന മുകളിലേക്ക് ചെല്ലുന്നു. കൂടെ ജോത്സ്യൻ പറഞ്ഞുവിട്ട ആ ഒരു ആളും ആളുമുണ്ട്. ഇതേ സമയം താഴ്വാരത്ത് മറ്റൊരു കാറും കൂടി വന്നിരിക്കുന്നുണ്ട്. മൂർത്തിയുടെ കാറ് തന്നെയാണ്. മൂർത്തിയുടെ കാറിൽ നിന്നും രണ്ടുപേർ ഇറങ്ങി. മൂർത്തിയും സ്വാമി ഇവരെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവർ പോകുന്നത് നേരായ വഴി കൂടെ അല്ലല്ലോ, എന്തിനായിരിക്കും അവർ പോകുന്നത്? എന്തോ കുഴപ്പമുണ്ട് എന്ന് ജോത്സ്യൻ വിചാരിക്കുന്നു.
തിരുമേനിയുടെ അരികിൽ നിന്ന് ഒരാൾ ഫോൺ ചെയ്യുന്നുണ്ട്. അയാളോട് സ്ത്രീകൾ മല ചവിട്ടാൻ വന്ന കാര്യം പറയുന്നു. സ്ത്രീകൾ എന്ന് കേട്ടപ്പോൾ തന്നെ അദ്ദേഹം ഒന്ന് വല്ലാണ്ട് പരിഭ്രമിക്കുന്നുണ്ട്. വല്ലാണ്ട് കുഴപ്പത്തിലായല്ലോ പ്രസിഡന്റ്, ഇനിയിപ്പോ എന്താ ചെയ്യാന്ന് തിരുമേനി. കഴിഞ്ഞ കുറെ നാളുകൾക്കിടയിൽ ആദ്യമായിട്ടാണ് സ്ത്രീകൾ മല ചവിട്ടാനായി വരുന്നത്, എന്ന് മല കയറാൻ വരുന്നത് എന്ന് പറയുമ്പോൾ തിരുമേനി പറയുന്നുണ്ട്, എന്ന് കരുതി നമുക്ക് അവരെ നിഷേധിക്കാൻ സാധിക്കുമോ? അവർക്ക് കയറാൻ പറ്റാത്ത ഇടമല്ലല്ലോ ഇത്. പ്രസിഡന്റ് പറയുന്നു, തിരുമേനി എന്തറിഞ്ഞിട്ടായി പറയുന്നത്? കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ആനയിറങ്ങി കാട്ടുകൂട്ടിയത് തിരുമേനിക്ക് അറിയില്ലേ? ആനച്ചാലിന്റെ അടുത്തുകൂടിയാണ് മുകളിലേക്കുള്ള വഴി. ഇത് കേട്ട് തിരുമേനി പറയുന്നു, അതൊക്കെ ഭഗവാൻ കാത്തോളും. നിയോഗമുള്ളവർ മല കയറി വരും, ഇല്ലാത്തവർ പാതി വഴിയിൽ വീഴും. ജീവൻ തിരിച്ചു കിട്ടിയാൽ ഭാഗ്യം. പേടിക്കണ്ട പ്രസിഡന്റെ, അത്തരക്കാ അത്തരക്കാരെ കാക്കുന്നത് നമ്മുടെ ജോലിയല്ല, അതെല്ലാം ഭഗവാന്റെ ജോലിയാണ്. ഭഗവാൻ കാത്തോളും എന്ന് തിരുമേനി. ആ ഫോറസ്റ്റ് ഗാർഡിനെ കാട്ടാന ചവിട്ടിക്കൊന്നിട്ട് എത്ര ദിവസമായി, അത് മറന്നോ? അതിനെ ആവർത്തിക്കണോ എന്നൊക്കെ പ്രസിഡന്റ്. എന്തെങ്കിലും കഠിനമായ വഴിപാട് നടത്താനല്ലാതെ സ്ത്രീകളാരും ഈ മല ച മല കയറാൻ വരില്ല. ഭഗവാൻ അവരെ കാത്തോളും എന്ന് പറഞ്ഞ് തിരുമേനി പൂജയ്ക്കായി പോകുന്നു. ഇതേ സമയത്ത് അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയിലാണ് സേതുമാധവൻ. അത് ശ്രദ്ധിക്കുകയാണ് സ്നേഹ. പൂജാമുറിയിൽ നിന്ന് പ്രാർത്ഥനയോടെ നിൽക്കുന്നു. അച്ഛൻ ഈ സമയത്ത് പൂജാമുറിയിൽ എന്താ എന്ന് സ്നേഹ ചോദിക്കുന്നുണ്ട്. അവര് തിരിച്ചു വരുന്നത് വരെ ഞാനിവിടെ പ്രാർത്ഥനയിലിരിക്കാൻ പോവാണ്. ഇന്ന് ഇനി എന്നെ വിളിക്കണ്ട, അരിഹാരം ഒരു നേരം മാത്രം മതിയെന്നും അദ്ദേഹം. എന്തൊക്കെ മരുന്ന് അച്ഛന് കഴിക്കാനുണ്ട്, അതൊക്കെ അച്ഛന് ഓർമ്മയുണ്ടോ എന്നൊക്കെ സ്നേഹ ചോദിക്കുന്നു. അതെനിക്ക് ഓർമ്മയുണ്ട്, പക്ഷെ എന്റെ മക്കൾക്ക് വേണ്ടി ഞാൻ ഇതെങ്കിലും ചെയ്യണ്ടേ എന്ന് സ്നേഹ സേതു. അങ്ങനെ അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. എനിക്ക് കഴിക്കാനുള്ള മരുന്നെല്ലാം അർച്ചന ഓരോ പൊതിയിലാക്കി പ്രത്യേകം വെച്ചിട്ടുണ്ട്, അതൊക്കെ സമയാസമയം ഞാൻ എടുത്ത് കഴിച്ചോളാം എന്ന് സേതു പറയുമ്പോൾ സ്നേഹ പറയുന്നു, അങ്ങനെ തന്നിട്ട് പോയില്ലെങ്കിൽ അച്ഛൻ ഇത് കഴിക്കില്ലെന്ന് എടുത്തേക്ക് നന്നായിട്ടറിയാം. എന്തായാലും അച്ഛൻ ആഹാരം കഴിക്കാതെ ഫുൾ ടൈം പൂജാമുറിയിലിരിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അതല്ല മക്കളെ, എൻ്റെ മകളെ, എൻ്റെ മക്കൾ പോയിരിക്കുന്നത് ഒരു പ്രത്യേക ലക്ഷ്യം സാധിക്കാനായിട്ടാണ്. മല കയറി മുകളിൽ എത്തുന്നത് അത്ര എളുപ്പമല്ലെന്ന് ജോത്സ്യൻ പറഞ്ഞതല്ലേ. അവർ മല കയറുമ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഞാൻ ഈ പൂജാമുറിയിലിരിക്കും എന്ന് സേതു. ഈ രണ്ടു ദിവസവും ഇങ്ങനെ ഇരിക്കാനാണോ അച്ഛന്റെ പ്ലാൻ എന്ന് സ്നേഹ ചോദിക്കുന്നു. അതെ, അവർ തിരിച്ചു വരുന്നത് വരെ ഞാൻ എൻ്റെ പ്രാർത്ഥനയിലിരിക്കും. കുളിക്കാനും മരുന്ന് കഴിക്കാനും ഭക്ഷണം കഴിക്കാനും മാത്രമേ ഞാൻ എഴുന്നേക്കൂ. അച്ഛനെ പ്രായം എത്രയായെന്ന വിചാരം, എന്തൊക്കെ മരുന്ന് എന്തൊക്കെ അസുഖങ്ങൾക്കാണ് മരുന്ന് കഴിക്കുന്നത് എന്ന് വല്ല വിചാരമുണ്ടോ? ഒരു ഹാർട്ട് പേഷ്യന്റ് ആണ് അച്ഛൻ, അത് ഓർമ്മ വേണമെന്ന് സ്നേഹ. നീ അത് പറഞ്ഞ് എന്നെ പേടിപ്പിക്കണ്ട, ഞാനൊരു പേഷ്യന്റ് ആണെന്ന് നിന്നേക്കാൾ കൂടുതൽ എനിക്കറിയാം. പക്ഷെ എന്റെ കടമ ഞാൻ ചെയ്യണ്ടേ? അച്ഛാ, അർച്ചനയെടുത്തേക്കും സച്ചിയേട്ടനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, ഞങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് സ്നേഹ പറയുമ്പോൾ സേതു പറയുന്നു, അപ്പോ അവന്തികയ്ക്കോ? അവൾ നിന്റെ ചേട്ടത്തിയല്ലേ, അവൾക്ക് വേണ്ടിയും നീ പ്രാർത്ഥിക്കണ്ടേ? ഓ, അതിന്റെ ആവശ്യമില്ല, അവർക്ക് വേണ്ടിയിട്ടല്ലല്ലോ പൂജ നടത്ത നടത്താൻ തീരുമാനിച്ചത്, അവരുടെ ഇടയിലേക്ക് അവരല്ലേ കയറി വന്നത് എന്ന് സ്നേഹ. ആയിക്കോട്ടെ, എന്നാലും ഒരു നല്ല കാര്യത്തിനല്ലേ.
എന്ന് സ്നേഹ പറയുമ്പോൾ സേതു പറയുന്നുണ്ട്, നല്ല കാര്യത്തിനാണോ അതോ അർച്ചനടുത്തേക്ക് പാര വെക്കാൻ കൂട്ടുപോയതാണോ എന്ന് ആർക്കറിയാം. അവരുടെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ അർച്ചനടുത്തേക്കുള്ള അസൂയ വെച്ച് കൂടെ പോയതായിരിക്കാനാ സാധ്യത. നീ എന്തിനാ ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യം ചിന്തിക്കുന്നത്? അവളും എന്റെ മരുമകളല്ലേ, എന്റെ പ്രാർത്ഥന അവൾക്കും കൂടി വേണ്ടിയിട്ടാണെന്ന് സേതു. അച്ഛൻ പ്രാർത്ഥിക്കുന്നതിൽ ഒരു തെറ്റുമില്ല, ഞാൻ എന്റെ കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് സ്നേഹ. തിരിച്ച് ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, നിന്റെ ഉള്ളിൽ ഒരു ജീവനുള്ള കാര്യം, അത് നീ മറക്കരുത്. ഈ സമയത്ത് നല്ല വിശ്രമം വേണം, എന്നെക്കാൾ ആരോഗ്യകരമായി ഇരിക്കേണ്ടത് നീയാണ്. സ്നേഹ പറയുന്നു, എന്റെ ആരോഗ്യത്തിന് ഒരു കുഴപ്പമില്ല, എന്റെ കാര്യം എല്ലാം ഇപ്പോൾ ധനുഷ് നോക്കുന്നുണ്ട്. പിന്നെ അർച്ചന എഴുതി രണ്ട് ദിവസത്തേക്ക് എനിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്ത് തന്നിട്ടാ എഴുതി പോയത്, അത് ഞാൻ കൃത്യമായി ചെയ്തോളാം. എന്നാ പിന്നെ നീ ചെല്ല്, ഞാൻ പ്രാർത്ഥിക്കാമെന്ന് സേതു. അങ്ങനെ ഇപ്പോൾ സ്നേഹയും പോകുന്നു. സേതു പൂജാമുറിയിൽ പ്രാർത്ഥനയോടെ ഇരിക്കുന്നു. ഇതേ സമയം മല ചവിട്ടി മല കയറിക്കൊണ്ടിരിക്കുകയാണ് അർച്ചനയും സച്ചിയും അവനികയും പിന്നെ ആ ഗൈഡും. അവരെ പോലെ തന്നെ മറ്റു ചില ആൾക്കാർ മല ചവിട്ടുന്നുണ്ടായിരുന്നു. അതിൽ സ്ത്രീകളല്ല, പുരുഷന്മാർ മാത്രം. സുധി എന്നാണ് അയാളുടെ പേര്. ആ സ്വാമിജി പറഞ്ഞത് സത്യമാണോ അതോ ഞങ്ങൾ വെറുതെ പേടിപ്പിക്കാൻ പറഞ്ഞതാണോ എന്ന് അവന്തിക സുധിയോട് ചോദിക്കുന്നു. സത്യമാണ് കേട്ടതൊക്കെ. സ്വാമി കള്ളം പറയുന്നത് എന്തിനാണ്? അഞ്ചു കൊല്ലം മുമ്പ് ഒരു സ്ത്രീ മല കയറാനായി വന്നു. അവരെ തമിഴന്മാരായ കാട്ടുകൊള്ളക്കാർ ഉപദ്രവിച്ചു, തട്ടിക്കൊണ്ടുപോയതാണെന്നും പറയുന്നുണ്ട്. പക്ഷേ അവരെ പിന്നീട് ആരും കണ്ടിട്ടില്ല എന്ന് സുധി പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, കാട്ടുകൊള്ളക്കാരോ അവര് ഇപ്പോഴുമുണ്ടോ? ചന്ദനം വെട്ടുന്ന ടീമാണ് അവര്, സ്ത്രീകളെ കണ്ടാൽ പിന്നാലെ വന്ന് ഉപദ്രവിക്കും എന്നൊക്കെ സുധി പറയുന്നുണ്ട്. ഇത് കേട്ട് അവരൊന്ന് ടെൻഷനാകുന്നുണ്ട്. സ്ത്രീകൾ ആരെങ്കിലും മല കയറാനായി വന്നാൽ അടിവാരത്തുനിന്നേ അവർക്ക് വിവരം കിട്ടും. മുകളിൽ എത്തുന്നതിന് മുമ്പ് തന്നെ അവർ കാട്ടിലൂടെ വരും. തരം കിട്ടിയാൽ ആക്രമിക്കും. പേടിക്കേണ്ട കാര്യമില്ല. മഹാദേവനെ ധ്യാനിക്കുന്നവർക്ക് മഹാദേവന്റെ അനുഗ്രഹം കിട്ടുമെന്നും സുധി പറഞ്ഞു. പിന്നീടും അവർ മുന്നോട്ടേക്ക് നടന്നു. കാട്ടുവഴികളിലൂടെ മുന്നോട്ടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് അവർ. സ്വാമി പറഞ്ഞതുപോലെ ഇതൊരു നിയോഗമാണ്, ഒരു ജന്മത്തിൽ ഒരിക്കൽ മാത്രം കിട്ടുന്ന ഒരു നിയോഗം എന്ന് സച്ചി. ഇതേ സമയം മല കയറാൻ മല കയറുന്ന അവരെ തടയാനായിട്ട് മറ്റൊരു വഴി കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു മൂർത്തിയുടെ ടീം. മൂന്ന് പേരുണ്ട്. പാണ്ഡ്യൻ ഫോണിലേക്കൊരു ഫോൺ ഒരു ഫോട്ടോ അയച്ചിട്ടുണ്ട് അർച്ചന, അവരാണ് നിന്റെ ടാർഗറ്റ് എന്ന് മൂർത്തി പറയുന്നു. ഒന്നും നോക്കണ്ട, തീർത്തേക്കാനായും പറയുന്നു. അതിനല്ലേ ഞങ്ങളിവിടെ കാട്ടിക്കുള്ളിൽ കയറിയത് എന്നൊക്കെ അയാളും പറയുന്നുണ്ട്. ആ ഫോട്ടോയിലുള്ളവരെ കാണിക്കുന്നുണ്ട്, കാണുകയും ചെയ്യുന്നുണ്ട്. ഇന്നമ്മ സൂപ്പറാണല്ലോ, ഇത് മൂന്ന് പേരെയും കൊല്ലണോ എന്ന് പാണ്ഡ്യൻ ചോദിക്കുന്നു. അർച്ചനെ മാത്രം തീർത്താ മതിയെന്ന് മൂർത്തി. ബ്ലാക്ക് സാരി നിനക്ക് കൊട്ടേഷൻ തന്ന ആളാണ് അവന്തിക എന്ന് പറയുന്നു. ഓ അത് ശരി, ഇത് അന്ത അമ്മാവാണ് അവന്തിക അമ്മ സൂപ്പറായിருக்கு എന്നൊക്കെ പാണ്ഡ്യൻ പറയുന്നു. അപ്പോ പാക്കലാം എന്ന് പറഞ്ഞ അയാൾ ഫോൺ വെച്ചു. എന്നിട്ട് അയാളും ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. സച്ചിയും അർച്ചനയും അവന്തികയും സുധിയും പോകുന്നത് അവർ കാണുന്നു. ഒരു മരത്തിന് പിന്നിൽ മറഞ്ഞു നിൽക്കുകയാണ് മൂന്ന് പേരും. അവരുടെ പിന്നാലെ പോകുന്നുണ്ട്. എന്നിട്ട് കയറുന്നതിന് ഒടുവിൽ കയറുന്നതിനിടയ്ക്ക് അർച്ചന ആ താഴെ നിൽക്കുന്നവരെ കാണുന്നു. ഇവരുടെ പിറകെ വരുന്ന പാണ്ഡ്യനെയും ടീമിനെയും കാണുകയാണ് അർച്ചന. ടെൻഷനോടെ അർച്ചന അവരെ നോക്കുന്നുണ്ട്. സുധി പറഞ്ഞ കഥകൾ വെച്ച് നോക്കുമ്പോൾ ആദ്യം അവർ സംശയിക്കുന്നത് ആ കാട്ടുകൊള്ളക്കാരാണ് എന്നാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.